അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, സഹോദരങ്ങളെ, പുണ്യങ്ങൾ പൂക്കുന്ന വസന്തം, അതാണ് പരിശുദ്ധ റമളാൻ. നമ്മളെല്ലാവരും ഏറെ കൊതിച്ച കാത്തിരുന്ന ആ അതിഥി ഇതാ നമ്മുടെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. ഒരു വശത്ത് പവിത്രതകൾ ഏറെ നിറഞ്ഞ ശഅബാൻ മാസം നമ്മോട് വിട പറയുകയാണ്. മറുവശത്ത് 1000 മാസത്തേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ ഒളിപ്പിച്ചുവെച്ച വിശുദ്ധ റമളാൻ കടന്നുവരുന്നു. ശഅബാൻ വിട പറഞ്ഞ് റമളാൻ കടന്നുവരുന്ന ഈ സമയം ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ 2 മാസമായി നമ്മൾ ദുആ ചെയ്യുകയായിരുന്നു, അല്ലാഹുവേ, ഞങ്ങൾക്ക് റജബിലും ഷാബാനിലും നീ ബറക്കത്ത് ചെയ്യണമേ, ഞങ്ങളെ നീ റമളാനിലേക്ക് എത്തിക്കണമേ എന്ന്. ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കാൻ പോകുന്ന സമയമാണിത്. ശഅബാൻ മാസത്തിൽ നമ്മൾ ചെയ്ത അമലുകൾ അല്ലാഹു സ്വീകരിക്കട്ടെ. ഇനി വരാൻ പോകുന്ന റമളാൻ, അത് നമ്മുടെ ജീവിതത്തിലെ അവസാനത്തെ റമളാനായിരിക്കുമോ എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഈ റമദാനിന്റെ ഓരോ നിമിഷവും ഓരോ സെക്കൻഡും നമുക്ക് വിലപ്പെട്ടതാണ്. റമദാൻ 1 എന്നാണെന്നറിഞ്ഞാൽ ആ പ്രഥമ രാത്രിയിൽ തന്നെ നമ്മൾ വിജയിക്കണോ അതോ പരാജയപ്പെടണോ എന്ന് തീരുമാനിക്കപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് റമദാൻ മാസത്തിന്റെ ആദ്യ രാത്രിയിൽ അഥവാ മാസം കണ്ടാൽ നമ്മൾ മറക്കാതെ ചെയ്യേണ്ട 5 കാര്യങ്ങളെക്കുറിച്ചാണ്. അതുപോലെ പലർക്കും സംശയമുള്ള നോമ്പിന്റെ നിയ്യത്ത്, അതെപ്പോൾ വെക്കണം, എങ്ങനെ വെക്കണം, മാലിക്കി മദ്ഹബ് പ്രകാരം 30 നോമ്പിനും കൂടി എങ്ങനെ നിയ്യത്ത് വെക്കാം, നിസ്കാരമില്ലാത്ത സമയങ്ങളിൽ സ്ത്രീകൾ എന്തു ചെയ്യണം തുടങ്ങിയ വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് റമദാൻ എപ്പോഴാണ് തുടങ്ങുന്നത്. ഷാബാൻ 29-ാം നാൾ മഗ്‌രിബോടുകൂടി ആകാശത്ത് ചന്ദ്രപ്പിറ കണ്ടാൽ റമദാൻ ഒന്നായി. അന്നത്തെ പകലല്ല, അന്നത്തെ രാത്രിയാണ് റമദാനിന്റെ തുടക്കം. മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതോടുകൂടി അല്ലെങ്കിൽ നിലാവ് കണ്ടു എന്ന വാർത്ത കേൾക്കുന്നതോടുകൂടി നമ്മൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ആകാശത്തേക്ക് നോക്കി അല്ലെങ്കിൽ മനസ്സുകൊണ്ട് റബ്ബിലേക്ക് തിരിഞ്ഞ് നബിസല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ആ ദുആ ചൊല്ലലാണ്. ഇത് പലരും മറന്നുപോകുന്നു. തിരക്കുകൾക്കിടയിൽ, തറാവീഹിന് പോകാനുള്ള വെപ്രാളത്തിനിടയിൽ ഇത് വിട്ടുപോകുന്നു. എന്താണ് ആ ദുആ? അല്ലാഹു അക്ബർ, അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം വത്തൗഫീഖി ലിമാ തുഹിബ്ബു വതർലാ റബ്ബി വറബ്ബുകല്ലാഹ്.
അല്ലാഹുവേ, ഈ മാസത്തെ ഞങ്ങൾക്ക് നിർഭയത്വത്തോടും ഈമാനത്തോടും സമാധാനത്തോടും ഇസ്ലാമോടും കൂടി നീ ആക്കണമേ. നീ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണമേ. നോക്കൂ, എത്ര അർത്ഥവത്തായ ദുആ ആണത്. ഈ ദുആ ചൊല്ലി നമ്മൾ റമദാനിലേക്ക് പ്രവേശിച്ചാൽ ആ മാസം മുഴുവൻ അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. നമ്മുടെ നോമ്പിലും നിസ്കാരത്തിലും ഒരു ബറക്കത്തുണ്ടാകും. അതുകൊണ്ട് നിലാവ് കണ്ടാൽ ടിവിയിലെ വാർത്ത നോക്കിയിരിക്കുകയല്ല വേണ്ടത്, മറിച്ച് ഈ ദുആ ചൊല്ലി അള്ളാഹുവിലേക്ക് അടുക്കുകയാണ് വേണ്ടത്. ഈ ആദ്യ രാത്രിക്ക് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. മഹത്തുക്കൾ പറയുന്നു, റമദാനിന്റെ ആദ്യ രാത്രിയിൽ അള്ളാഹു തന്റെ അടിമകളിലേക്ക് റഹ്മത്തിന്റെ, കാരുണ്യത്തിന്റെ ഒരു നോട്ടം നോക്കും. ആ നോട്ടം ആർക്കെങ്കിലും കിട്ടിയാൽ പിന്നെ അള്ളാഹു അവനെ ശിക്ഷിക്കില്ല, നരകത്തിലിടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, റമളാൻ 1 എന്നാണോ അന്നത്തെ രാത്രി നമ്മൾ അശ്രദ്ധരാകരുത്. കവലകളിൽ നിന്ന് സംസാരിക്കുകയോ മൊബൈലിൽ സമയം കളയുകയോ ചെയ്യേണ്ട സമയമല്ല അത്. അള്ളാഹുവിന്റെ ആ നോട്ടം കിട്ടാൻ വേണ്ടി പള്ളിയിലോ വീടുകളിലോ ആയി ഇബാദത്തിൽ മുഴുകേണ്ട സമയമാണ്.
രണ്ടാമതായി നമ്മൾ ചെയ്യേണ്ടത്, റമദാനിന്റെ ആദ്യ രാത്രിയിൽ, അത് തറാവീഹ് നിസ്കാരത്തിന് ശേഷമോ അല്ലെങ്കിൽ ഉറങ്ങുന്നതിനു മുമ്പോ ആയി സൂറത്തുൽ ഫത്ത് അഥവാ ഇന്നാ ഫതഹ്നാലക ഫത്ഹൻ മുബീന എന്ന അധ്യായം ഓതുക എന്നതാണ്. ഇത് ഒരു സുന്നത്തായ കാര്യമാണ്. പണ്ഡിതന്മാർ കിതാബുകളിൽ രേഖപ്പെടുത്തുന്നു, ആരെങ്കിലും റമദാനിന്റെ ആദ്യ രാത്രിയിൽ സൂറത്തുൽ ഫതഹ് ഓതിയാൽ ആ വർഷം മുഴുവൻ അള്ളാഹു അവന് ഐശ്വര്യവും വിജയവും നൽകും. ദാരിദ്ര്യം അവനെ തൊടില്ല. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രയെത്ര പ്രയാസങ്ങളുണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, കടങ്ങൾ, രോഗങ്ങൾ, ഇതിനെല്ലാം ഒരു പരിഹാരമാണ് ഈ സൂറത്ത്. 29 ആയത്തുകൾ മാത്രമുള്ള ഈ സൂറത്ത് ഓതാൻ അധികം സമയം വേണ്ട. അതുകൊണ്ട് ഈ റമദാനിന്റെ ആദ്യ രാത്രിയിൽ അത് ഓതാൻ മറക്കരുത്. മൂന്നാമതായി സൂറത്തുൽ മുൽക്ക് തബാറക്കല്ലദി പാരായണം ചെയ്യുക. നമുക്കറിയാം, എല്ലാ ദിവസവും രാത്രി കിടക്കുന്നതിനു മുമ്പ് സൂറത്തുൽ മുൽക്ക് ഓതൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പതിവായിരുന്നു. ഖബറിലെ ശിക്ഷയിൽ നിന്ന് അത് നമ്മെ രക്ഷിക്കും. എന്നാൽ റമദാനിന്റെ ആദ്യ രാത്രിയിൽ ഇതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. കാരണം റമദാൻ ഖുർആനിന്റെ മാസമാണ്. ഖുർആനുമായി നമ്മൾ കൂട്ടുകൂടേണ്ട മാസമാണ്. ആദ്യ രാത്രി തന്നെ സൂറത്തുൽ മുൽക്ക് ഓതിക്കൊണ്ട് നമ്മൾ ആ ബന്ധം ശക്തമാക്കുകയാണ്. റമദാനിൽ ഒരക്ഷരം ഓതിയാൽ 10-ന് പകരം 70ഉം 700ഉം ഇരട്ടി പ്രതിഫലമാണ്. അപ്പോൾ പിന്നെ സൂറത്തുൽ മുൽക്ക് ഓതിയാലോ? ചിന്തിച്ചു നോക്കൂ.
നാലാമത്തെ കാര്യം വളരെ ഗൗരവമുള്ളതാണ്. പലർക്കും പറ്റുന്നൊരബദ്ധമാണിത്. റമദാൻ മാസത്തിലെ ആദ്യത്തെ തറാവീഹ് നിസ്കാരം. പലരും വിചാരിക്കുന്നത് നാളെയാണല്ലോ നോമ്പ്, അപ്പോ നാളെ രാത്രി മുതലല്ലേ തറാവീഹ് എന്നാണ്. അല്ല, ഇസ്ലാമിക കലണ്ടർ പ്രകാരം ആദ്യം രാത്രിയാണ് വരുന്നത്, പിന്നെയാണ് പകൽ. അതുകൊണ്ട് ഷഅബാൻ 29-നോ 30-നോ മഗ്രിബോടുകൂടി നിലാവ് കണ്ടാൽ അന്ന് രാത്രി ഇഷാ നിസ്കാരത്തിന് ശേഷം തറാവീഹ് നിസ്കരിക്കണം. അതാണ് ഒന്നാമത്തെ തറാവീഹ്.
നമ്മൾ 30 നോമ്പ് പിടിക്കുന്നുണ്ടെങ്കിൽ 30 തറാവീഹും നമുക്ക് കിട്ടണം. ആദ്യത്തെ തറാവീഹ് നഷ്ടപ്പെടുത്തിയാൽ നമുക്ക് 29 തറാവീഹേ കിട്ടൂ. അതുകൊണ്ട് പിറ കണ്ടെന്ന് അറിഞ്ഞാൽ അന്ന് തന്നെ പള്ളിയിലേക്ക് പോവുക. ഇനി സ്ത്രീകൾ വീടുകളിൽ വെച്ച് ഇഷാ നിസ്കാരത്തിന് ശേഷം തറാവീഹ് നിസ്കരിക്കുക. ആദ്യത്തെ തറാവീഹിന് വലിയ ആവേശമായിരിക്കും, പള്ളികൾ നിറയും. ആ ആവേശം റമദാൻ അവസാനം വരെ നമുക്കുണ്ടാവണം. റമദാൻ 1 എന്ന് ഉറപ്പിച്ചാൽ അന്ന് രാത്രി ഇഷാവും തറാവീഹും ജമാഅത്തായി നിസ്കരിക്കാൻ പരമാവധി ശ്രമിക്കുക. അത് റമദാനിന്റെ തുടക്കത്തിൽ തന്നെ നമുക്ക് വലിയൊരു ഊർജം നൽകും.
അഞ്ചാമത്തെ കാര്യം, ഒരുപക്ഷേ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നോമ്പിന്റെ നിയ്യത്ത്. നിയ്യത്തില്ലെങ്കിൽ നോമ്പില്ല, പട്ടിണി കിടക്കൽ മാത്രമേ ആവൂ. എപ്പോഴാണ് നിയ്യത്ത് വെക്കേണ്ടത്? ശാഫിഈ മദ്ഹബ് പ്രകാരം ഓരോ ദിവസത്തെ നോമ്പിനും തലേ ദിവസം രാത്രി മഗ്‌രിബ് മുതൽ സുബഹി വരെ നിയ്യത്ത് വെക്കണം. പകൽ നിയ്യത്ത് വെച്ചാൽ ഫർള് നോമ്പ് ശരിയാവില്ല. പലർക്കും സംശയമുണ്ട്, ഉസ്താദേ, രാത്രി 12 മണി കഴിഞ്ഞാണ് ഞാൻ നിയ്യത്ത് വെക്കുന്നതെങ്കിൽ ഇന്നത്തെ നോമ്പ് എന്നാണോ നാളത്തെ നോമ്പ് എന്നാണോ പറയേണ്ടത്? ശ്രദ്ധിക്കുക, റമദാനിൽ നമ്മൾ എപ്പോഴും നാളത്തെ നോമ്പ് സൗമു ഗദിൻ എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഇസ്ലാമിക ദിവസക്രമത്തിൽ രാത്രി കഴിഞ്ഞു വരുന്ന പകലിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. സുബഹി ബാങ്ക് വിളിക്കുന്നതുവരെ നമുക്ക് നാളത്തെ നോമ്പ് എന്ന് തന്നെ നിയ്യത്ത് വെക്കാം. നിയ്യത്ത് എങ്ങനെ? ഈ വർഷത്തെ അദാ ആയ ഫർളായ റമളാൻ മാസത്തിലെ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലയ്ക്കു വേണ്ടി നോൽക്കാൻ ഞാൻ കരുതി. നവൈത്തു സൗമ ഗദിൻ അൻ അദാഇ ഫർളി റമളാന ഹാദിഹി സനതി ലില്ലാഹി തആല. ഇവിടെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. നമ്മൾ മനുഷ്യരാണ്, ചിലപ്പോൾ മറന്നുപോകും. ഏതെങ്കിലും ദിവസം നിയ്യത്ത് വെക്കാൻ മറന്നുപോയാൽ ആ നോമ്പ് നഷ്ടപ്പെടാതിരിക്കാൻ മാലിക്കി മദ്ഹബ് പ്രകാരം ഒരു മുൻകൂർ നിയ്യത്ത് വെക്കാവുന്നതാണ്. ഇതെപ്പോഴാണ് ചെയ്യേണ്ടത്? റമളാനിന്റെ ആദ്യ രാത്രിയിൽ, അതായത് ഒന്നാം നോമ്പിന്റെ തലേന്ന് രാത്രി. ആദ്യത്തെ നോമ്പിന്റെ നിയ്യത്ത് വെക്കുന്നതിനോടൊപ്പം ഇതും കൂടി കരുതുക. ഈ വർഷത്തെ റമളാനിലെ 30 നോമ്പും അല്ലാഹു തആലയ്ക്കു വേണ്ടി നോൽക്കാൻ ഞാൻ കരുതി. ഇങ്ങനെ ഒരു മുൻകൂർ നിയ്യത്ത് വെച്ചാൽ ഏതെങ്കിലും ദിവസം നമ്മൾ മറന്നുപോയാലും ഈ നിയ്യത്തിന്റെ ബലത്തിൽ ആ നോമ്പ് നമുക്ക് ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഇത് ശാഫിഈ മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്നവർക്കും മാലിക്കി മദ്ഹബിനെ തഖ്ലീദ് ചെയ്തുകൊണ്ട് ചെയ്യാവുന്നതാണ്. ഇതൊരു വലിയ സൗകര്യമാണ്, ആരും ഇത് പാഴാക്കരുത്.
ഇനി നമ്മുടെ ഉമ്മമാരോടും സഹോദരിമാരോടും ചില കാര്യങ്ങൾ. പലരും വലിയ സങ്കടത്തിലാണ്. റമദാൻ വന്നു, പക്ഷേ എനിക്ക് നിസ്കാരമില്ല, ആർത്തവ സമയമാണ്, എനിക്ക് തറാവീഹില്ല, നോമ്പില്ല, എൻ്റെ റമദാൻ വെറുതെയാകുമോ? വിഷമിക്കേണ്ട ഉമ്മമാരെ, അള്ളാഹു നിങ്ങളെ വെറുതെയാക്കില്ല. നിങ്ങൾക്ക് നോമ്പ് പിടിക്കാനും നിസ്കരിക്കാനും അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ അള്ളാഹു നിശ്ചയിച്ച ശാരീരികമായ അവസ്ഥ കൊണ്ടാണ് നിങ്ങൾക്കതിന് കഴിയാത്തത്. ആ നല്ല നീയത്തിന് അള്ളാഹു നിങ്ങൾക്ക് നോമ്പ് പിടിച്ച കൂലി തന്നെ നൽകും. ഈ ദിവസങ്ങളിൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്?
നോമ്പുകാരെ പോലെ പെരുമാറുക. പരസ്യമായി, പ്രത്യേകിച്ചും നോമ്പുകാരായ മക്കളുടെയോ ഭർത്താവിന്റെയോ മുന്നിൽ വെച്ച് ഭക്ഷണം കഴിക്കരുത്. അത് നോമ്പിനോടുള്ള ആദരവാണ്. രഹസ്യമായി ഭക്ഷണം കഴിക്കാം. ഭക്ഷണം പാകം ചെയ്യുക. നോമ്പുകാർക്ക് വേണ്ടി നിങ്ങൾ ഭക്ഷണമുണ്ടാക്കുമ്പോൾ, അവർക്ക് നോമ്പ് തുറക്കാനുള്ള വിഭവങ്ങൾ ഒരുക്കുമ്പോൾ അതിന്റെ പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കുന്നുണ്ട്. ദിക്റുകൾ അധികരിപ്പിക്കുക. നിസ്കരിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ, ദിക്റുകൾ ചൊല്ലുന്നതിന് തടസ്സമില്ലല്ലോ. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ തുടങ്ങിയ ദിക്റുകളും സലാത്തുകളും എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുക. റമദാനിലെ പ്രത്യേക ദുആ അല്ലാഹുമ്മ ഇർഹംനി യാ അർഹമർ റാഹിമീൻ എന്നും അല്ലാഹുമ്മ ഇന്നക അഫുവുൻ തുടങ്ങിയ ദുആകളും ചൊല്ലാം. അതുകൊണ്ട് സങ്കടപ്പെടേണ്ട, നിങ്ങളുടെ മനസ്സുണ്ടെങ്കിൽ ഈ ദിവസങ്ങളും നിങ്ങൾക്ക് ഇബാദത്തായി മാറും.
പ്രിയപ്പെട്ടവരെ, ശഅബാൻ വിട പറഞ്ഞ് റമളാൻ കടന്നുവരുന്ന ഈ സമയം വളരെ വിലപ്പെട്ടതാണ്. ഇന്ന് നമ്മൾ കേട്ട കാര്യങ്ങൾ, നിലാവ് കണ്ടാലുള്ള ദുആ, സൂറത്തുൽ ഫത്ഹ്, സൂറത്തുൽ മുൽക്ക്, ആദ്യത്തെ തറാവീഹ്, നിയ്യത്ത്, ഇതൊന്നും മറക്കാതെ ജീവിതത്തിൽ പകർത്തുക. നമ്മുടെ വീടുകളിൽ റമളാനിന്റെ ചൈതന്യം നിറയട്ടെ. മൊബൈലും ടിവിയും മാറ്റിവെച്ച് ഖുർആൻ പാരായണം കൊണ്ട് വീടുകൾ മുഖരിതമാകട്ടെ. അല്ലാഹുവേ, വരാനിരിക്കുന്ന റമളാൻ ഞങ്ങൾക്കനുകൂലമാക്കണമേ. ഞങ്ങളുടെ നോൻപും നിസ്കാരവും നീ സ്വീകരിക്കണമേ. ഞങ്ങളുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും നീ ആഫിയത്ത് നൽകണമേ. ആമീൻ.